സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പ്രേക്ഷകർക്ക് നമ്മളിന്ന് സഹസ്ര പൂവൻ, അത് കൊല പഴുത്തിരിക്കുകയാണ്. അത് പഴുത്തത് മാത്രമല്ല, അത് താഴെ വരെ വന്ന് കണ്ടോ, താഴെ വന്ന് ഇതാ ഇന്ന് നമ്മൾ ഈ കൊല വെട്ടാൻ പോവാണ്. സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് കാഴ്ചവെക്കുകയാണ്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരത്തെ കാണിച്ച വീഡിയോ തന്നെയാണ് അത്. സഹസ്ര പൂവൻ, ആയിരം കായ്കളുള്ള ഒരു വാഴ. അത് നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ രണ്ട് പ്രാവശ്യമെങ്കിലും പ്രേക്ഷകരെ കാണിച്ചിട്ടുണ്ട്. അത് നമ്മളിപ്പോ ഒന്നുകൂടി കാണിക്കാൻ പോവാണ്. അതായത് വാഴ കൊല കൊല പഴുത്തു. ആ ഇത് കണ്ടോ കണ്ടോ പഴുത്തു പഴുത്തു. അതിന്റെ പഴം പഴമായി ശരിക്കും. അത് എടുക്കണമെങ്കിൽ താഴെ കൊണ്ടുവന്നെ കൊല എടുക്കണം. നമ്മളെ കൊല വെട്ടാൻ പോവാണ്. ആയിരം കായ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഇത് കണ്ടോ, അതിന്റെ മോളിൽ നിന്ന് നോക്ക് താഴെ വരെ എത്തി. നോക്കിയേ, ഇത് കണ്ടോ താഴെ വന്ന്, ഇത് കണ്ടോ ഏ കൊടപ്പൻ കണ്ടോ, കൊടപ്പനാണ് ഈ കിടക്കണത്. ഇനി ഇവിടെ താഴെ മുട്ടി കണ്ടോ, ഇത്രയും ഇതുണ്ട്. അതിൽ ഇതൊന്നും ഇതൊക്കെ ശരിക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്, കാരണം നമ്മൾ വളമൊക്കെ കുറച്ചേ കൊടുത്തിട്ടുള്ളൂ. വളം അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ കുറച്ചുകൂടി ഇതെല്ലാം വലിപ്പം വെച്ചേനെ. നമുക്ക് ഇത്രയും വരെ ഈ കൊല നമുക്ക് ഉപയോഗിക്കാം. പഴമൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട്. സോ നമ്മൾ ഈ ഈ സഹസ്ര പൂവൻ ഇന്ന് വെട്ടാൻ പോവാണ്. ഒരു ഒന്നൊന്നര കൊല്ലം എടുത്തത് ശരിക്കും പറഞ്ഞാൽ കായ്ച്ച് കായയായി അത് പഴമായി മാറാനായിട്ട്. മൂന്ന് സൈഡിൽ നിന്നും കുറ്റിയെല്ലാം കൊടുത്ത് താങ്ങി നിർത്തിയേക്കാണ്. നമ്മളിന്നിപ്പോ പതുക്കെ ഇതെല്ലാം എടുക്കാനുള്ളൊരു പരിപാടിയാണ്. ഭയങ്കര വെയിറ്റ് ആയിരിക്കുള്ളൂ ഇത് കൊല വെട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ. ഇതിന്റെ വെയിറ്റ് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ രണ്ടും കൽപ്പിച്ചു. ഞാൻ ഇതുവരെ ഇത്രയും വലിയൊരു കൊല വെട്ടിയിട്ടില്ല. ആദ്യത്തെ ശ്രമമാണ്, വെട്ടാൻ പോവാണ്. എന്താവും അറിയില്ല. ഇതാ ഇത് രണ്ട് പീസായി, ഈ കൊല രണ്ട് പീസായി. എന്നാലും കുഴപ്പമില്ല, കാരണം നമുക്ക് ഇത്രയും ഭാഗം ഉപയോഗിക്കാൻ പറ്റില്ല. ഇത്രയും ഭാഗം ഉപയോഗിക്കാം. ഇതാ ഇതിന്റെ പഴം കണ്ടോ, കൊള്ളാം. ഇതാ ഒരു വേറെ ടേസ്റ്റാണ്. നമ്മൾ സാധനം സാധനം കഴിക്കുന്ന പഴത്തിന്റെ ടേസ്റ്റ് അല്ല, ഡിഫറെന്റ് ടേസ്റ്റാണ്. പക്ഷെ കൊള്ളാം, ടേസ്റ്റ് കൊള്ളാം.
ഇതാണ് ഇതിപ്പോ ഇനി വീട്ടിൽ കൊണ്ടുപോയി നന്നായി പഴുപ്പിക്കണം. ഇതാണ് കൊല, സഹസ്ര പൂവൻ. അതിന്റെ ബാക്കിയുള്ള പാർട്ടുകളുണ്ട് ഇവിടെ. ദാ. ഇത് കൊടപ്പൻ. ഇനി ഇതെല്ലാം ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം കായ വലുതായിട്ടില്ല. രണ്ട് രണ്ട് സെറ്റ് ഉണ്ട്. ഇനി ഈ കണ്ണുകളെല്ലാം കുറച്ചും കൂടി നന്നായിട്ട് അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് വളമെല്ലാം ഇട്ട് കൊടുത്ത് വളമെല്ലാം ഇട്ട് കൊടുത്ത് കുറച്ചും കൂടി നന്നായി വളർത്തി നോക്കണം. അതായത് ഈ ഇതിന്റെ കായ മൊത്തം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത്. എന്തായാലും ഇതൊരു പരീക്ഷണമായിരുന്നു, സഹസ്ര പൂവൻ ഒരു പരീക്ഷണമായിരുന്നു. നമ്മൾ ഇത്രയൊക്കെ ചെയ്തു. ഇനി ആ, ഇത് കഴിച്ചിട്ട് കുറച്ചും കൂടി ഇത് ആ, വീട്ടിൽ കൊണ്ടുവച്ചിട്ട് വൃത്തിയായി കഴിച്ചിട്ട് നമുക്കൊന്ന് പറയാൻ പറ്റും ഇതിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ. ആ, ആ, പ്രേക്ഷകരെ അതൊന്ന് കാണിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് പെട്ടെന്ന് വന്നൊരു ചെറിയ വീഡിയോ എടുത്തു. ഈ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ടാവും നിങ്ങളുടെ സ്വന്തം മനോജ് വർഗീസ്, സൈനിങ് ഓഫ്.